കൊല്ലം മീയണ്ണൂർ അസീസിയ മെഡിക്കൽ കോളേജും കേരള മഹിളാ സംഘം ചടയമംഗലം മണ്ഡലം കമ്മിറ്റിയും സംയുക്തമായി ചേർന്ന് മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഇന്ന് രാവിലെ എട്ട് മണി മുതൽ നിലമേൽ ഷാലിമാർ ഓഡിറ്റോറിയത്തിലായിരുന്നു മെഗാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. സി പി ഐ ചടയമംഗലം മണ്ഡലം സമ്മേളനത്തോടനുബന്ധിച്ചാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഈ മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം സി പി ഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് ആർ ഗോപാലകൃഷ്ണപിള്ള നിർവഹിച്ചു. തുടർന്ന് രാവിലെ എട്ട് മണി മുതൽ രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിച്ചു. ആരോഗ്യം എല്ലാവരിലേക്കും എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. രാവിലെ മുതൽ തന്നെ വൻ ജനപങ്കാളിത്തമാണ് ഈ ക്യാമ്പിൽ അനുഭവപ്പെട്ടത്. Gynaecology, general medicine, general surgery, E N T, നേത്രരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശ്വാസകോശ വിഭാഗം, ശിശുരോഗ വിഭാഗം എന്നീ മേഖലകളിലെ പ്രശസ്തി നേടിയ ഡോക്ടർമാരാണ് ഈ ക്യാമ്പിൽ പങ്കെടുത്തത്. ഈ ക്യാമ്പിലെത്തി രോഗം നിർണയിച്ചവർക്ക് സൗജന്യമായി മരുന്നുകൾ നൽകി. ഈ ക്യാമ്പിൽ നിന്നും തുടർ പരിശോധനകൾക്ക് മീയണ്ണൂർ അസീസിയ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ എത്തുന്നവർക്ക് സൗജന്യ കൺസൾട്ടേഷനും പരിശോധനാ നിരക്കിൽ ഇരുപത്തിയഞ്ച് ശതമാനം ഇളവും തുടർ ചികിത്സ ആവശ്യമുള്ളവർക്ക് പ്രത്യേക ഇളവുകളും ലഭിക്കുമെന്ന് ഹോസ്പിറ്റൽ അധികൃതർ അറിയിച്ചു.
എല്ലാവർക്കും നമസ്കാരം. കേരള മഹിളാ സംഘവും ചടയമംഗലം മണ്ഡലം കമ്മിറ്റി അസീസിയ മെഡിക്കൽ കോളേജും സംയുക്തമായി സംഘടിപ്പിക്കുന്ന മെഗാ ക്യാമ്പിലാണ് ഇന്ന് നമ്മൾ ഓരോരുത്തരും. ഇവിടെ നമ്മൾ കൊടുക്കുന്ന സേവനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, സൗജന്യ നേത്ര പരിശോധനയും തിമിരമുള്ളവർക്ക് അസീസിയ മെഡിക്കൽ കോളേജിന്റെ സൗജന്യ തിമിര ശസ്ത്രക്രിയയും ലഭ്യമാണ്. സൗജന്യ രജിസ്ട്രേഷനും അതുപോലെ തന്നെ സൗജന്യമായി G R B S, B P പരിശോധനകളും ലഭ്യമാണ്. സ്തനാർബുദം ഉള്ളവർക്ക് അവർക്ക് വേണ്ടിയിട്ടുള്ള ടെസ്റ്റുകളിൽ ഇരുപത്തഞ്ച് ശതമാനത്തോളം ഇളവുകൾ നൽകുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ വന്ന് രജിസ്ട്രേഷൻ ചെയ്തവർക്ക് അവരുടെ രജിസ്ട്രേഷൻ കാർഡുമായി ഹോസ്പിറ്റലിൽ എത്തിയാൽ അവർക്ക് തുടർ പരിശോധനകൾക്കായി, അതായത് ultrasound, blood examinations, pelvic examinations അങ്ങനെ തുടങ്ങിയുള്ള ഫർദർ ഇൻവെസ്റ്റിഗേഷൻസ് എല്ലാം നമുക്ക് ഇരുപത്തഞ്ച് ശതമാനത്തോടു കൂടി ഇളവുകളിൽ നമുക്ക് ലഭ്യമാകുന്നു. അതുപോലെ തന്നെ ക്യാമ്പിൽ നിന്നും തുടർ പരിശോധനകൾക്ക് അസീസിയ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ എത്തുന്നവർക്ക് ഇരുപത്തിയഞ്ച് ശതമാനം ഇളവുകൾ ലഭ്യമാണ്. ഇവിടെയുള്ള സേവനങ്ങൾ പറയുമ്പോൾ ഏകദേശം ബി പി എൽ കാർഡ് ഉടമകൾക്ക് ഞങ്ങൾ സൗജന്യമായിട്ടുള്ള രജിസ്ട്രേഷൻസും അതുപോലെ ഇരുപത്തഞ്ച് ശതമാനത്തിലുള്ള തു- തുടർ പരിശോധനകൾക്കും ഞങ്ങൾ കൊടുക്കുന്നതാണ്. എ പി എൽ കാർഡ് ഉടമകൾ കാണുന്നുണ്ടെങ്കിൽ പതിനഞ്ച് ശതമാനത്തോടു കൂടി ഇളവുകൾ ലഭ്യമാണ്. ബി പി എൽ കാർഡ് ഉടമകൾക്ക് അവർക്ക് ഹോസ്പിറ്റലിൽ ജനറൽ വാർഡുകളിൽ അവർക്ക് റെന്റ് ഈടാക്കുന്നതല്ല. ശസ്ത്രക്രിയകൾക്കുമായി വിധേയപ്പെട്ടാണ് അവർ ഹോസ്പിറ്റലിൽ വരുന്നത് എന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനത്തോടു കൂടി ഇളവുകൾ ലഭ്യമാണ്. എല്ലാവരിലും ആരോഗ്യം എന്ന ആശയത്തോടു കൂടിയാണ് ഞങ്ങൾ ഞങ്ങളുടെ ഈ ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്തി വരുന്നത്.
നമസ്കാരം, എന്റെ പേര് കലാ സുരേഷ്. ഞാൻ അസീസിയ മെഡിക്കൽ കോളേജിലെ പത്തൊൻപത് വർഷമായി എക്സിക്യൂട്ടീവ് പേ വാർഡിലെ സെക്രട്ടറി ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ട് വരികയാണ്. നമ്മൾ ഇന്നിവിടെ മെഗാ മെഡിക്കൽ ക്യാമ്പ് നടത്തിയിട്ടുണ്ട്. ചടയമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേരള മഹിളാ സംഘവും അസീസിയ മെഡിക്കൽ കോളേജും കൂടി ചേർന്ന് സംയുക്തമായി നടത്തി വരുന്ന ഒരു സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് നിലമേൽ ഷാലിമാർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. രാവിലെ എട്ട് മണി മുതൽ തന്നെ രജിസ്ട്രേഷൻ ആരംഭിച്ചു കഴിഞ്ഞു. വളരെ നല്ല രീതിയിലുള്ള ജനപങ്കാളിത്തം ഇവിടെ കണ്ടുവരികയാണ്. ഈ ജനപങ്കാളിത്തത്തിന്റെ ഏറ്റവും നല്ലവരായ നാട്ടുകാർ നല്ല രീതിയിലുള്ള പ്രോത്സാഹനമാണ് നമ്മുടെ അസീസിയ മെഡിക്കൽ കോളേജിന് നൽകി വരുന്നത്. എട്ട് ഡിപ്പാർട്ട്മെന്റുകൾ ഈ ക്യാമ്പിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ കുറെ മെഡിസിൻസുകളും ലാബ് ഇൻവെസ്റ്റിഗേഷൻസും അതുപോലെ ക്യാൻസർ പ്രതിരോധ ടെസ്റ്റുകളും അൾട്രാസൗണ്ട് സ്കാനിങ്, ഇതിനെല്ലാം ട്വന്റി ഫൈവ് പെർസെന്റേജ് ഇളവും നമ്മൾ ക്യാമ്പിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അസിസ ആരോഗ്യം എന്നൊരു പരിരക്ഷ നമ്മുടെ ക്യാമ്പിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനകത്തുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഈ ഈ അസിസ ആരോഗ്യ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വരുന്ന ഏത് പെ- രോഗികൾക്കും ഇരുപത്തഞ്ച് ശതമാനം ഇളവ് എല്ലാ ടെസ്റ്റിനും അനുവദിക്കുന്നതാണ്. അത് പരമാവധി പ്രയോജനപ്പെടുത്തുകയും നമ്മുടെ ക്യാമ്പിൽ ഇന്ന് വന്ന എല്ലാ വ്യക്തികൾക്കും നമ്മുടെ അസീസിയ മെഡിക്കൽ കോളേജിന്റെ പേരിൽ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
സി പി ഐ മണ്ഡലം സെക്രട്ടറി ഹരി വി നായർ, മഹിളാ സംഘം മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് ജയന്തി ദേവി, മണ്ഡലം നേതാക്കളായ കലാ കരിങ്ങന്നൂർ, ഷെമീന, സമീന, ജലീല, നസീറ ബീബി, അജിത ബീബി എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News bureau, Face to Face Media, Kollam.